ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. പ്രമുഖ പിന്നണി ഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു. വിടവാങ്ങിയത് മലയാളികളുടെ പ്രിയപ്പെട്ട ഭാവഗായകൻ. ഇന്ന് പൊതുദർശനം. സംസ്കാരം നാളെ വൈകിട്ട് പറവൂരിൽ. അനുശോചിച്ച് ഗവർണറും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ പ്രമുഖർ. ഭുവനേശ്വറിൽ പതിനെട്ടാമത് പ്രവാസി ഭാരത് ദിവസ് സമാപന സമ്മേളനത്തിൽ ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കും. Viksit Bharat young leaders dialogue ഇന്ന് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ആരംഭിക്കും. കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ ഇന്ന് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. പൊതുമേഖലയിൽ സംസ്ഥാനത്തെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ ഫാക്ടറി ഇന്ന് തിരുവല്ലയിൽ പ്രവർത്തനമാരംഭിക്കും. എട്ടാമത് ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ലീഗിന് ഇന്ന് കിക്ക് ഓഫ്. രണ്ടാം മത്സരത്തിൽ വൈകിട്ട് കോഴിക്കോട്ട് Gokulam Kerala F C Odisha F സിയുമായി മത്സരിക്കും. വാർത്തകൾ വിശദമായി. മലയാളികളുടെ പ്രിയപ്പെട്ട ഭാവഗായകൻ പി ജയചന്ദ്രൻ വിടവാങ്ങി. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ രാത്രി ഏഴ് അമ്പത്തിനാലിനായിരുന്നു എൺപതുകാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. അർബുദബാധയെ തുടർന്ന് ഒന്നര വർഷമായി ചികിത്സയിലായിരുന്നു. കുറച്ചുനാളത്തെ ചികിത്സയ്ക്ക് ശേഷം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തെങ്കിലും വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് രാത്രി വീണ്ടും ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആറ് പതിറ്റാണ്ട് കാലത്തെ സംഗീത സപര്യക്കിടെ മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി പതിനാറായിരത്തിലധികം ഗാനങ്ങളാണ് ആ ഭാവസാന്ദ്ര ശബ്ദം ആസ്വാദകരിൽ എത്തിച്ചത്. മലയാളത്തിന്റെ ഹൃദയരാഗമായിരുന്നു ജയചന്ദ്രൻ. സിനിമാ ഗാനങ്ങളും ലളിതഗാനങ്ങളും ഭക്തിഗാനങ്ങളും കൊണ്ട് മലയാളത്തിൽ നിത്യവിസ്മയനാദം സൃഷ്ടിച്ച ശബ്ദസാഗരമാണ് ഓർമ്മയാകുന്നത്. Desk report.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് സംഗീതജ്ഞനായ തൃപ്പൂണിത്തറ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി പാലിയത്ത് ജയചന്ദ്രക്കുട്ടൻ എന്ന പി ജയചന്ദ്രൻ എറണാകുളം ജില്ലയിലെ രവിപുരത്താണ് ജനിച്ചത്. പിന്നീട് കുടുംബം തൃശൂരിലെ ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. കഥകളി, മൃദംഗം, ചെണ്ടവായന, പൂരം, പാഠകം, ചാക്യാർകൂത്ത് എന്നിവയോടെല്ലാം കമ്പമുണ്ടായിരുന്ന ജയചന്ദ്രൻ സ്കൂൾ കലോത്സവങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ലളിത സംഗീതത്തിനും മൃദംഗവാദനത്തിനും നിരവധി സമ്മാനങ്ങൾ നേടി. ഔപചാരികമായി ശാസ്ത്രീയ സംഗീതം പഠിച്ചില്ലെങ്കിലും ജന്മസിദ്ധി കൊണ്ട് സംഗീതത്തിന്റെ പടവുകൾ ഓരോന്നായി അദ്ദേഹം കീഴടക്കി. കാലാതിവർത്തിയായ ആയിരക്കണക്കിന് മധുരഗാനങ്ങളാണ് ആ സ്വരമാധുരി പകർന്നു നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ സംസ്ഥാന യുവജനമേളയിൽ യേശുദാസ് മികച്ച ക്ലാസിക്കൽ ഗായകന് നൽകുന്ന പുരസ്കാരം നേടിയപ്പോൾ മികച്ച മൃദംഗ വിദ്വാനുള്ള അവാർഡ് ജയചന്ദ്രനായിരുന്നു. പതിഞ്ഞ പാട്ടുകൾ കൊണ്ട് വിസ്മയിപ്പിക്കുമ്പോഴും പുതിയ തലമുറയുടെ ഇഷ്ടഗാനങ്ങളോട് തന്റെ അനിഷ്ടം തുറന്നു പറയാൻ ജയചന്ദ്രന് മടിയുണ്ടായിരുന്നില്ല. മലയാളികൾ എന്നും മൂളാൻ ആഗ്രഹിക്കുന്ന ഒരിക്കലും മറക്കാത്ത നിത്യഹരിത ഗാനങ്ങൾ ഓർമ്മയിൽ സമ്മാനിച്ചാണ് ഭാവഗായകൻ മടങ്ങുന്നത്. ആ ശബ്ദം കേൾവിയിൽ ഇന്നുമുണ്ടാകും.
മികച്ച പിന്നണി ഗായകന് നൽകുന്ന ദേശീയ പുരസ്കാരം ഒരു തവണ നേടിയ ജയചന്ദ്രനെ അഞ്ചു തവണ മികച്ച പിന്നണി ഗായകന് നൽകുന്ന കേരള സംസ്ഥാന പുരസ്കാരവും നാല് തവണ തമിഴ്നാട് സംസ്ഥാന പുരസ്കാരവും നേടി തേടിയെത്തിയിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കുഞ്ഞാലിമരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ആദ്യം പാടിയതെങ്കിലും ആദ്യം പുറത്തുവന്നത് കളിത്തോഴൻ എന്ന ചിത്രത്തിനു വേണ്ടി പാടിയ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന് തുടങ്ങുന്ന ഗാനമാണ്.
മഞ്ഞലയിൽ മുങ്ങിത്തോത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ.
പണിതീരാത്ത വീട് എന്ന ചിത്രത്തിനു വേണ്ടി ആലപിച്ച ഗാനത്തിനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മികച്ച പിന്നണി ഗായകന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മികച്ച ഗായകനുള്ള മൂന്നാമത്തെ സംസ്ഥാന പുരസ്കാരത്തിന് അദ്ദേഹത്തെ അർഹനാക്കി. രണ്ടായിരത്തിനാലിൽ തിളക്കം എന്ന ചിത്രത്തിലെ ഗാനത്തിനായിരുന്നു അവാർഡ്.
പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും.
ശാരദാംബരം, ജിലേബി, ഞാനൊരു മലയാളി തുടങ്ങിയ ഗാനങ്ങൾക്ക് വീണ്ടും സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ചു.
ശാരദാംബരം ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.
പി ജയചന്ദ്രന്റെ നിര്യാണത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ പ്രമുഖർ അനുശോചിച്ചു. ആറ് പതിറ്റാണ്ടോളം പല തലമുറകൾക്ക് ഒരുപോലെ ആനന്ദമേകിയ അദ്ദേഹത്തിന്റെ ഹൃദ്യമായ സ്വരം ജനമനസ്സുകളിൽ എന്നും സാന്ത്വനമായി തുടരുമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. കാലദേശാതിർത്തികൾ ലംഘിക്കുന്ന ഗാനസപര്യയ്ക്കാണ് വിരാമമായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ചലച്ചിത്ര ഗാനങ്ങളായും ലളിതഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും ജയചന്ദ്രൻ ആലപിച്ചതെല്ലാം അനുവാചകന്റെ ഹൃദയത്തിലേക്കാണ് വന്ന് പതിച്ചതെന്നും മുഖ്യമന്ത്രി അനുസ്മരിച്ചു.
കാലാതിവർത്തിയായ ആയിരക്കണക്കിന് മധുരഗാനങ്ങളിലൂടെ ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്ന് മന്ത്രി സജി ചെറിയാൻ അഭിപ്രായപ്പെട്ടു. മലയാളിക്ക് വീണ്ടും വീണ്ടും കേൾക്കണമെന്ന് തോന്നുന്ന അപൂർവ ശബ്ദങ്ങളിലൊന്നാണ് ജയചന്ദ്രന്റേതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ലോകമെമ്പാടും മലയാളികളെ തരളിത ഗാനങ്ങളിൽ ആറാടിച്ച അനശ്വര ഗായകനാണ് ജയചന്ദ്രനെന്ന് രമേശ് ചെന്നിത്തല അനുസ്മരിച്ചു. മലയാളത്തിന്റെ ഭാവഗായകനെയാണ് നഷ്ടമായതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. പി ജയചന്ദ്രന്റെ ഭൗതികദേഹം നാളെ വൈകിട്ട് മൂന്നരയ്ക്ക് പറവൂർ ചേന്ദമംഗലം പാലിയത്ത് തറവാട് ശ്മശാനത്തിൽ സംസ്കരിക്കും. മൃതദേഹം ഇന്ന് രാവിലെ എട്ടിന് പൂങ്കുന്നം തറവാട്ടിലെത്തിക്കും. പത്ത് മുതൽ പന്ത്രണ്ട് വരെ തൃശൂർ സംഗീത നാടക അക്കാദമിയുടെ റീജിയണൽ തിയേറ്ററിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഭുവനേശ്വറിലെ ജനതാ മൈതാനിയിൽ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ സമാപന സമ്മേളനത്തിൽ ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കും. പ്രവാസി ഭാരതീയ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി സമ്മാനിക്കും. കേന്ദ്ര ഗവൺമെന്റും ഒഡീഷ ഗവൺമെന്റും സംയുക്തമായാണ് മൂന്ന് ദിവസത്തെ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. Viksit Bharat young leaders dialogue ഇന്ന് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ആരംഭിക്കും. വികസിത് ഭാരതിന് നൂതനമായ പരിഹാരങ്ങൾ അവതരിപ്പിക്കുന്നതിന് യുവാക്കൾക്ക് സവിശേഷമായ പ്ലാറ്റ്ഫോം ഒരുക്കുക എന്നതാണ് മൂന്ന് ദിവസത്തെ പരിപാടിയുടെ ലക്ഷ്യമെന്ന് യുവജന കാര്യ കായിക മന്ത്രാലയം അറിയിച്ചു. കേരളത്തിൽ നിന്ന് മുപ്പത്തൊമ്പത് ഉൾപ്പെടെ മൂവായിരം യുവാക്കളെയാണ് ഡയലോഗിൽ പങ്കെടുക്കാൻ തെരഞ്ഞെടുത്തത്. കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ ഇന്ന് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. കൊല്ലത്ത് രാവിലെ അമൃത ക്യാമ്പസിൽ നടക്കുന്ന നാഷണൽ ലെവൽ സയൻസ് ഫെസ്റ്റ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. പിന്നീട് ആവണീശ്വരത്തെയും ചാത്തന്നൂരിലെയും വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന സുഗത സൂക്ഷ്മവനം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് വൃക്ഷത്തൈകൾ നടും. ചടയമംഗലത്തെ ജടായു എർത്ത് സെന്ററും അദ്ദേഹം സന്ദർശിക്കും. കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സുഗത സൂക്ഷ്മവനം പദ്ധതിയുടെ ഉദ്ഘാടനം പാരിപ്പള്ളി അമൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈകിട്ട് ഡോക്ടർ മുരുകൻ നിർവഹിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പൊതുമേഖലയിൽ സംസ്ഥാനത്തെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ ഫാക്ടറിയായ ഗ്രീൻ പാർക്ക് തിരുവല്ല കുന്നന്താനം കിൻഫ്ര പാർക്കിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കും. വൈകിട്ട് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്തും തദ്ദേശ സ്ഥാപനങ്ങളും ക്ലീൻ കേരള കമ്പനിയും സംയുക്തമായി ആരംഭിച്ച പദ്ധതിയിൽ എട്ട് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കൾ തദ്ദേശ സ്ഥാപന തലത്തിൽ തരംതിരിച്ച് പുനഃചംക്രമണ യോഗ്യമായവ കുന്നന്താനം കിൻഫ്ര പാർക്കിലെ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ച് ഗ്രാന്യൂൾസ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് പദ്ധതി. എട്ടാമത് ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ലീഗിന് ഇന്ന് കിക്ക് ഓഫ്. ആദ്യ മത്സരത്തിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാൾ എഫ് സി കർണാടകയെ നേരിടും. രണ്ടാം മത്സരത്തിൽ വൈകിട്ട് മൂന്നരയ്ക്ക് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഗോകുലം കേരള എഫ് സി നിലവിൽ ചാമ്പ്യന്മാരായ ഒഡീഷ എഫ് സിയുമായി മത്സരിക്കും. അവസാന സീസണിൽ ഒരു പോയിന്റ് വ്യത്യാസത്തിലായിരുന്നു ഗോകുലത്തിന് കിരീടം നഷ്ടമായത്. എട്ട് ടീമുകളാണ് വനിതാ ലീഗ് ഫുട്ബോളിൽ മത്സരിക്കുന്നത്. എട്ട് വേദികളിലായി മൂന്ന് മാസത്തിലധികം നീണ്ടുനിൽക്കുന്ന ടൂർണമെന്റിൽ അൻപത്തിയാറ് മത്സരങ്ങളുണ്ടാകും. I S L ഫുട്ബോളിൽ Chennaiyin F C Odisha F C പോരാട്ടം സമനിലയിൽ പിരിഞ്ഞു. ഇരു ടീമുകളും രണ്ട് ഗോൾ വീതം നേടി. ഒഡീഷ എഫ് സി തിങ്കളാഴ്ച കേരള ബ്ലാസ്റ്റേഴ്സുമായി ഏറ്റുമുട്ടും. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രമുഖ പിന്നണി ഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു. വിടവാങ്ങിയത് മലയാളികളുടെ പ്രിയപ്പെട്ട ഭാവഗായകൻ. ഇന്ന് പൊതുദർശനം. സംസ്കാരം നാളെ വൈകിട്ട് പറവൂരിൽ. അനുശോചിച്ച് ഗവർണറും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ പ്രമുഖർ. ഭുവനേശ്വറിൽ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് സമാപന സമ്മേളനത്തിൽ ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കും. Viksit Bharat young leaders dialogue ഇന്ന് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ആരംഭിക്കും. കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ ഇന്ന് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. പൊതുമേഖലയിൽ സംസ്ഥാനത്തെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ ഫാക്ടറി ഇന്ന് തിരുവല്ലയിൽ പ്രവർത്തനമാരംഭിക്കും. എട്ടാമത് ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ലീഗിന് ഇന്ന് കിക്ക് ഓഫ്. രണ്ടാം മത്സരത്തിൽ വൈകിട്ട് കോഴിക്കോട്ട് Gokulam Kerala F C Odisha F സിയുമായി മത്സരിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ ഏഴ് ഇരുപത്തിയഞ്ചിന്.